എല്ലാവർക്കും എന്നുണ്ട് വിശേഷം, സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മൾ Idiirachi ഉണ്ടാക്കും. അപ്പം നല്ല സൂര്യപ്രകാശം വേണം ഈ ഇടിയിറച്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. പക്ഷെ നമ്മുടെ യു കെയിൽ എങ്ങനെ Idiirachi ഉണ്ടാക്കാം എന്നാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പം വായോ, അടുക്കളയിലേക്ക് പോകാം.
ഫസ്റ്റ് ഫിഷ് ആൻഡ് മീറ്റിൽ നിന്ന് മേടിച്ച ഇറച്ചിയാണ് ഇത്. ഏകദേശം ഫൈവ് കിലോയോളം ഉണ്ട്. അപ്പം ഞാനിത് ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. അപ്പം നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമുക്കിതിനകത്തുനിന്ന് കുറച്ച് ഇറച്ചിയെടുത്ത് കഷ്ണങ്ങളാക്കാം.
മുറിക്കാം. മുറിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മാത്രം എടുത്താൽ മതി, ഒത്തിരിയൊന്നും നമുക്ക് വേണ്ട. നമുക്ക് കുറച്ച് എടുത്തിട്ട് ഭയങ്കര ഇതാണ് നെയ്യ്. ഞാൻ ഈ ഇറച്ചിയിൽ നിന്നും നമ്മൾ ഇച്ചിരി ഈ നെയ്യൊക്കെ മാറ്റി നമുക്ക് കുറച്ച് ഇറച്ചി നല്ല നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ, ഞാൻ അപ്പം ഇങ്ങനെ ഉള്ള ഇറച്ചി ഞാൻ കുറച്ച് കുറച്ചായിട്ട് മുറിച്ചെടുക്കാവേ. എന്നിട്ട് ഇതെൻ്റെ ഫസ്റ്റ് പരീക്ഷണമാണേ. അപ്പം ഞാൻ ഈ നെയ്യൊന്നും ഇല്ലാതെ എടുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നമുക്ക് നോക്കാം. ഇതൊക്കെ നെയ്യാണ്. ഈ നെയ്യൊന്നും നമുക്ക് പറ്റിയല്ല. ഇങ്ങനെ നെയ്യുള്ള നമുക്ക് വേണ്ട. നെയ്യൊക്കെ കണ്ടിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ നെയ്യെല്ലാം അവിടെ ഇവിടെയൊക്കെ കുറച്ചൊക്കെ പറ്റി പിടിച്ചിരിക്കും. പക്ഷെ എന്നാലും എങ്ങനെയെങ്കിലും നെയ്യൊക്കെ കളഞ്ഞ്, ഓക്കെ, ഇങ്ങനെ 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 കുറച്ച് കുറേശ്ശെയായിട്ട് കണ്ടിച്ചിട്ട് എടുക്കുക. എന്നിട്ട് നമുക്കത് ഇങ്ങനെ കനം കുറച്ച് ദേ ഈ നീളത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കണം. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ ഓക്കെ, ഇങ്ങനെ നീളത്തി നീളത്തി മുറിച്ചെടുക്കുക. ഓക്കെ, ഇങ്ങനെ ഞാൻ മുറിച്ചെടുത്തിട്ട് കാണിക്കാവേ. ഇറച്ചി ഇതുപോലെ കണ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്നാല് പ്രാവശ്യം ഇതൊന്ന് കഴുകിയിട്ട് എടുക്കാം. ഓക്കെ, കഴുകിയെടുക്കാം. ഓൾറൈറ്റ്. ഈ ഇറച്ചിയുടെ വെള്ളം നല്ല സൂപ്പറാണ് നമ്മുടെ പച്ചക്കറിക്ക്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഭയങ്കര തണുപ്പാണ്. പിന്നെ പുറത്തൊന്നും എനിക്ക് ഇപ്പോൾ കൊണ്ട് ഒഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാട്ടോ ഞാനത് കഴുകിയെടുക്കട്ടെ. എപ്പോഴും ആ അതെ മൂന്ന് പ്രാവശ്യം ഇത് കഴുകിയിട്ടുണ്ടേ. മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടും എൻ്റെ ഇറച്ചിയുടെ ഒരു കളർ, വെള്ളച്ചോരയുടെ കളറങ്ങ് പോയിട്ടില്ല. അപ്പോൾ നമുക്ക് നിർത്താം, മതി. ഓക്കെ, ഇനി നമുക്ക് ഫുള്ള് കൊ ഹോൾസുള്ള ഇതിന് കൊളാണ്ടർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കൊളാണ്ടറിലേക്ക് നമുക്കിതൊന്ന് മാറ്റി ഇതിൻ്റെ വെള്ളം ഒക്കെ ഒന്ന് കളയാം. ഓക്കെ, വെള്ളമൊക്കെ ഒന്ന് കളയാം. എന്നിട്ട് നമുക്ക് ഈ പാത്രം തന്നെ ഇതിൻ്റെ അടിയിലേക്ക് വയ്ക്കാം. അപ്പം വെള്ളമൊക്കെ ഊറി ഇതിൻ്റെ അകത്ത് തന്നെ വന്ന് കിടക്കും. അപ്പോൾ ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മസാലാസൊക്കെ ഇട്ടിട്ട് തിരുമ്മി വെക്കാം. കുറച്ച് കുറച്ചൊന്ന് വെള്ളം പോയിട്ട് കേട്ടോ കൊടുക്കാവേ. ഒരു വൺ ഫിഫ്റ്റി ഡിഗ്രിയിൽ ഇത് ഫാനോട് കൂടി നമുക്ക് ഓൺ ചെയ്യാം. ഓക്കെ, പത്ത് മിനിറ്റ് ചൂടാവട്ടെ. ഓക്കെ, ചൂടായിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. ഞാൻ ബാക്കി രണ്ട് തട്ടിങ്ങോട്ട് എടുത്ത് മാറ്റുക, ഇതിൻ്റെ ആവശ്യമില്ല. ഇത് രണ്ടും ഇങ്ങെടുത്ത് മാറ്റുക. എന്നിട്ട് നമ്മുടെ ഈ തട്ടുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് കുറച്ച് പരിപാടിയുണ്ട്. ഈ ഫോയിൽ പേപ്പർ നമ്മളുടെ ഇതില്ലേ ട്രേയിൽ ഇങ്ങനെ വയ്ക്കുക. ഓക്കെ, നമുക്ക് ഈസി ആയിട്ട് ഒക്കെ എടുത്ത് മാറ്റാൻ പറ്റും.
ഇങ്ങനെ. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഈ സംഭവം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വയ്ക്കാം ഇങ്ങനെ. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ വെച്ച് വൺ ഫിഫ്റ്റി ഡിഗ്രി, ഇത് വൺ ഫിഫ്റ്റി ഇങ്ങനെ. ഓക്കെ, നമുക്ക് ഇറച്ചി ഇങ്ങോട്ട് കയറ്റാം. ഓക്കെ, നമ്മൾ ഇറച്ചി ദഹിവാണേ ഇങ്ങനെ കാണിക്കുമല്ലോ. ഓക്കെ ഓക്കെ, സോ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കാം, ഓ നമുക്കിതിൻ്റെ മുകളിലേക്ക് തൂക്കിയിടാം. Whatever it's എല്ലാം ടു you. Okay, നമുക്ക് വേണമെങ്കിൽ ദേ ഇങ്ങനെ, ഞാനതിനേക്കാളും പ്രിഫർ ചെയ്യുന്നത് ഇങ്ങനെ തൂ ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് വെക്കാനാട്ടോ. ദേ നമുക്കിങ്ങനെ വെക്കാം. ഓക്കെ, ഇങ്ങനെ നിരത്തി വെക്കാം, ഇങ്ങനെ ചെയ്യാം. ഓക്കെ, സോ നമ്മൾ കയറ്റി വെക്കുക, അടയ്ക്കുക. കണ്ടോ, അവിടെ ഇരിപ്പുണ്ട്. തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ടൈം സെയിം വൺ ഫിഫ്റ്റി തന്നെ നമുക്കൊരു വൺ അവർ വെക്കാം. ഓക്കെ ഓക്കെ വൺ തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, എടുത്തിട്ട് ഒന്ന് ടേൺ ചെയ്ത് നോക്കാം. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ടേൺ ചെയ്യാം. ഓക്കെ, ഓക്കെ, കണ്ടോ, നമ്മുടെ നല്ല സൂപ്പറായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കത് നോക്കാം. ഓക്കെ, നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നോക്കാം, അടിപൊളി. അപ്പം ഒന്ന് നോക്കുമ്പോഴാണ്.
അത് കഴിഞ്ഞ് ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ് ഞാനതോടെ റെസ്റ്റ് ചെയ്യാൻ ഓവനിൽ തന്നെ വെച്ചിട്ടോ. അത് കഴിഞ്ഞിട്ടാണ്
നല്ല സൂപ്പറായിട്ട് നല്ല കിഷ് കിഷ് നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ട് നമുക്ക് ഇതിനകത്തിട്ട് സൂക്ഷിക്കാം. ഓക്കെ, ഇത്രയാണ്. ഇങ്ങനെയല്ലാതെ അപ്പുറത്ത് കൂടെ എടുക്കണ്ട.
ഇത് കുറച്ച് നാൾ സൂക്ഷിച്ച് വെക്കാം. ഇതെങ്ങനെയാണ് Idiirachi അടുത്ത വീഡിയോയിൽ വരാം.